മനസ്സ് നിയന്ത്രിക്കാൻ നമ്മൾ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ, സൈക്കോളജിക്കലി നമ്മുടെ മനസ്സ് നിയന്ത്രിക്കാൻ കഴിയുന്ന മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഡെയിലി നമ്മളൊരു ടു do list ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ രാവിലെ നമ്മൾക്ക് എഴുന്നേറ്റ ഉടനെ തന്നെ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ എഴുതി വെക്കുമ്പോൾ അതിൽ നമുക്കൊരു കൃത്യത വരുന്നതാണ്, മനസ്സ് പാകപ്പെടുന്നതാണ്. പ്രധാനമായിട്ടും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ എൻഗേജ്ഡ് ആവുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകളായിരിക്കും. ആ നമ്മൾ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളെ ഷോർട്ട് ലിസ്റ്റായിട്ട് എഴുതുമ്പോൾ നമ്മുടെ മനസ്സ് പാകപ്പെടുകയാണ്, കൃത്യപ്പെടുകയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഡിസിഷൻസ് ഒരു ആഴ്ചയിൽ എടുക്കേണ്ട അല്ലെങ്കിൽ ഒരു മാസം എടുക്കേണ്ട ഡിസിഷൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെ വിഷയത്തിലാണ് നമ്മൾ തീരുമാനങ്ങൾ എടുക്കേണ്ടത്, ആ ഒരു കാര്യത്തെ കൃത്യപ്പെടുത്തുകയും അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ഗോൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു ആഴ്ചയിൽ അല്ലെങ്കിൽ ഈ രണ്ടാഴ്ചയിൽ ഈ ഡിസിഷൻസ് കണക്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്യാൻ തയ്യാറാവുക എന്നുള്ളതാണ്. നാലാമത്തെ കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ let go ചെയ്യാൻ തയ്യാറാവുക. ഈ ഒരാഴ്ചയിൽ, ഈ ഒരു ദിവസം എന്നിൽ നിന്ന് സംഭവിക്കുന്ന എനിക്ക് വേണ്ടാത്ത കാര്യങ്ങൾ, കേൾക്കേണ്ടാത്ത കാര്യങ്ങൾ, കേട്ടുപോയിട്ടുള്ള കേൾക്കേണ്ടാത്ത കാര്യങ്ങളെ let go ചെയ്യാനും നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ let go ചെയ്യാനും തയ്യാറാവുക. അത് എഴുതി വെക്കുക, let go എഴുതി വെക്കുക എന്നുള്ളതാണ്.